ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അന്നദാനം എന്നുള്ള ആ ഒരു മാഹാത്മ്യം, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകളിൽ ഒരു ചെറിയ വീഡിയോയാണ് പറയുന്നത്. അന്നദാനം എന്ന് പറയുന്നത് ദാനങ്ങളിൽ വച്ച് ഏറ്റവും മഹത്തായത് അന്നദാനമാണ്. മറ്റ് ഏതൊരു ദാനത്തേക്കാളും അന്നദാനത്തിന് മറ്റേത് ദാനത്തിനേക്കാളും 16-1 പോലും അന്നദാനത്തിൻ്റെ മേന്മയുള്ള അന്നദാനത്തിൻ്റെ അടുത്തെത്തില്ല മറ്റേത് ദാനവും. അത് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അതിൽ പ്രധാനം വിഷ്ണു ധർമ്മോത്തരത്തിൽ പറയുന്ന കാര്യമാണ്, 16-1 പോലും ആകത്തില്ല മറ്റേത് ദാനവും എന്നുള്ളതാണ്. കൂടാതെ അത് അന്നദാതാവിന് പിതൃസ്ഥാനീയനായും കാണപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. അന്നദാതാവെന്ന് പറയുമ്പോൾ അന്നം നൽകുന്ന ആൾ എന്നുള്ളതാണ്. ഇവിടെ വളരെ വിശന്ന് വലഞ്ഞ ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുള്ള ആശ്വാസവും അത് ഭക്ഷിച്ച ശേഷമുള്ള തൃപ്തിയും ആ ആഹാരം നൽകുന്നവന് അനുഗ്രഹമായിട്ട് പരിണമിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. അതങ്ങനെ തന്നെയാണ്. മറ്റേതൊരു ദാനം കൊണ്ടും വാങ്ങുന്ന ആളിന് പൂർണ്ണ തൃപ്തി വരണമെന്നില്ല. ഭൂമിയാകട്ടെ, വസ്ത്രമാകട്ടെ, അല്ലെങ്കിൽ സ്വർണം, കാശ്, അതുപോലെയുള്ള ധനം, അങ്ങനെയുള്ള എന്ത് കൊടുത്താലും വാങ്ങുന്ന ആളിന് കുറച്ചുകൂടി ലഭിച്ചാൽ അതും അയാൾ വാങ്ങും എന്നുള്ളതാണ്. എന്നാൽ അന്നം ആയാൽ എങ്ങനെയായിരിക്കും? ഭക്ഷിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മതി മതി എന്ന് പറയും. അവിടെ അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങിയ ആളിന് പൂർണ്ണ സംതൃപ്തിയാണ് ഉണ്ടാകുന്നത്. ഇതൊരു മറ്റൊരു ദാനം കൊണ്ടും ഈ ഒരു സിദ്ധി ലഭിക്കുകയില്ല, ഇത് സിദ്ധിക്കപ്പെടുകയില്ല, മറ്റൊരു ദാനത്തിനും പറ്റത്തില്ല. അന്നദാനത്തിന് മാത്രമേ അത് പറ്റുള്ളൂ. അതാണ് അന്നദാനം മഹാദാനം എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.